ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അടുത്ത കാലത്ത് ഒരു യൂട്യൂബ് ആർട്ടിക്കിള് വിവരിക്കുന്നത് കേൾക്കുകയുണ്ടായി, കാണുകയുണ്ടായി. അമേരിക്കൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ നിന്നോ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ കുടുംബത്തിൽ നിന്നോ ഇറങ്ങുമ്പോൾ അമേരിക്കയിലെ പ്രതിരോധ വകുപ്പ് എത്ര ഗംഭീരമായിട്ടാണ്, എത്ര അഗാധമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ സുരക്ഷ ഒരുക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അമേരിക്കയിലെ ഓരോ ഓരോ ചെറിയ ചെറിയ കാര്യത്തിലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിലെ കഴുകന്മാരുടെ കണ്ണും അതുപോലെ അൽസേഷൻ പട്ടിയുടെ മൂക്കും ചെവിയും എല്ലാം ഉണ്ട്. അത്ര അത്രയ്ക്കും സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു രാജ്യത്തില് രണ്ട് വിമാനങ്ങളാണ് ട്വിൻ ടവറിൽ അടിച്ച് തകർത്തത്. ആ വിമാനത്തിലുള്ള പത്ത് മുന്നൂറോളം പേര് ആ ഇടിയില് പിന്നെ ന്യൂയോർക്കിലെ ട്വിൻ ടവറിൽ തകർന്ന തരിപ്പണമായി. ഇത്രയും സുരക്ഷ ഏർപ്പെടുത്തിയിട്ടും കൃത്യമായിട്ട് കെന്നഡിയെ വെടിവെച്ച് താഴെയിട്ടു. അങ്ങനെ സുരക്ഷ ഉണ്ടായിട്ടും തകർക്കാൻ സാധിക്കുന്നു. SABARIMALA എന്ന പുണ്യ പവിത്ര പാവനമായ സ്ഥലത്ത് ഒരു വൃദ്ധയുടെ വേഷത്തിൽ ഒരു സ്ത്രീ ചെറുപ്പക്കാരി വന്ന് അവിടുത്തെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും തകർക്കാൻ തന്നെ പൂർണ്ണ സപ്പോർട്ട് കൊടുക്കുന്ന പോലീസുകാര്, ജില്ലാ ഭരണാധികാരികള്, കേരള ഭരണാധികാരികള്, ഇതൊക്കെ കണ്ടിട്ടും ഒന്നും ചെയ്യാതിരിക്കുന്ന കേന്ദ്ര ഭരണാധികാരികള്, ഇവിടെ എന്താ നടക്കുന്നത് എന്നറിയാത്ത കോടതി, കോടതി കൽപ്പിച്ച് നൽകിയ മൂന്ന് വ്യക്തികള് അവരെന്താ ചെയ്തത് എന്ന് പോലും ചിന്തിക്കാതെ ഇടത്തോട്ടും വലത്തോട്ടും മാറി മാറി പറയുന്ന ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥര്, ധാർഷ്ട്യത്തോടൊപ്പം നിൽക്കുന്ന ദേവസ്വം പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാന മന്ത്രി അല്ലെങ്കിൽ കൂടെ ഉള്ളവര്, അനുഷ്ഠാനങ്ങളെ ലംഘിക്കൽ ഏതാണ്ട് നവോത്ഥാനമെന്ന് നിരന്തരം പ്രഖ്യാപിക്കുന്ന ഒരു വലിയ വിഭാഗത്തിന്റെ മുമ്പില് തികച്ചും പ്രച്ഛന്ന വേഷയായ ഒരു സ്ത്രീ മറ്റ് അവിടെയുള്ള പലരുടെയും സഹായത്തില്, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ മൗനാനുവാദത്തില്, പോലീസിലെ ചിലരുടെ പൂർണ്ണ പിൻബലത്തോടുകൂടി, ഭരണാധികാരികളില് നൂറ് ശതമാനത്തിന്റെ സപ്പോർട്ടോടുകൂടി അവിടെ കയറിയെങ്കിൽ അത് അനുഷ്ഠാന ലംഘനവുമല്ല, ആചാര ലംഘനവുമല്ല, അത് ഭീകരപ്രവർത്തനമാണ്.
അത് രാത്രിയുടെ മറവില് ഒരു സ്വാമി വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി. ആറാട്ടുപുഴ ഹിന്ദുമത സമ്മേളനം നടത്തുന്ന ചിന്മയാ മിഷനിലെ സ്വാമി പറയുകയുണ്ടായി, പത്ത് ആളുടെ ബലവും പോലീസിന്റെ സപ്പോർട്ടും ഇരുട്ടിന്റെ മറവും ആണാണോ പെണ്ണാണോ എന്ന് പോലും പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ ആവശ്യമില്ലാതെ സ്വയം ആത്മസമർപ്പണത്തിനായി വരുന്ന ഒരു സ്ഥലത്തേക്ക് അവരുടെ പ്രായം അന്വേഷിക്കേണ്ട ആവശ്യമില്ല, സ്വയം ഈ പ്രായത്തിലുള്ളവരാണെന്ന് അവനവന്റെ മനസാക്ഷിയോട് സത്യപ്രതിജ്ഞ ചെയ്യുന്നവര്, അങ്ങനെയുള്ളവര് പോകുന്ന ശബരിമലയില് ഇങ്ങനെ കുറെ വ്യക്തികള് കേറാൻ അതിനെ വെല്ലുവിളിച്ച് പുറത്തുനിന്ന് പൂർണ്ണ സാമ്പത്തിക സഹായവും സംരക്ഷണവും നൽകുന്ന ഒരു ഭരണകൂടം, അവരെ സപ്പോർട്ട് ചെയ്യുന്ന പോലീസ്, അതിനുവേണ്ടി നിലകൊള്ളുന്ന ജില്ലാ ഭരണകൂടം, അതിനുവേണ്ടി നിലകൊള്ളുന്ന ദേവസ്വം ബോർഡില് താൽക്കാലിക ജീവനക്കാര് പാർട്ടി പ്രവർത്തകരായിട്ട് റിക്രൂട്ട് ചെയ്യപ്പെട്ടവര്, ഇങ്ങനെ പൂർണ്ണമായിട്ടും അധർമ്മത്തിന്റെ കൂടെ നിൽക്കുന്നവരുണ്ടെങ്കിൽ ഒരു സ്ത്രീ, അതും ഒരു ആക്ടിവിസ്റ്റ്, വേഷം മാറി പ്രച്ഛന്ന വേഷത്തിലൂടെ അവർ കേറിയെങ്കിൽ ആ അകത്തുള്ള തന്ത്രി പുണ്യാഹം തളിക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് ധ്യാനിച്ചകത്തിരുന്ന് ഒന്ന് ശപിച്ചാൽ മതി. ആ ശപിക്കുന്നതിനെതിരെ കോടതി കേസെടുക്കാൻ പറ്റില്ല. അത്രയും ജീവിതത്തിൽ രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് രാത്രി പതിനൊന്നരയ്ക്ക് കിടക്കുന്ന, കഷ്ടിച്ച് നാല് മണിക്കൂർ ഏഴ് ദിവസവും മാത്രം ഉറങ്ങുന്ന, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ അകത്തുള്ള കത്തി ജ്വലിക്കുന്ന വിളക്കിന്റെ മുമ്പിൽ നിൽക്കുന്ന ആ ആ മേശാന്തി എന്ന പൂജാരിയും ആ തന്ത്രിയും തൻ്റെ മുറിയിൽ കണ്ണടച്ചിരുന്ന് ഒരു മിനിറ്റ് ശപിച്ചാൽ ഭസ്മമാകാവുന്നതേ ഉള്ളൂ. വേഷപ്രച്ഛന്നരായി പോലീസിന്റെ സഹായത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒത്താശയോടുകൂടി ഈ സംസ്കാരത്തെയും ഭാരതീയ പൈതൃകത്തെയും അനുഷ്ഠാനങ്ങളെയും അവഹേളിക്കാൻ ഇങ്ങനെയുള്ള വിഭാഗത്തിനെ മാത്രം കണ്ടെത്തി പൂർണ്ണ സപ്പോർട്ട് കൊടുത്ത് പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കാൻ വേണ്ടി ഇറക്കി വിടുന്നവരെ ഒന്ന് നശിപ്പിക്കാൻ ഒരാറ്റം ബോംബും വേണ്ട, ഒരു പീരങ്കിയും വേണ്ട, ഒരു കോർട്ടലക്ഷ്യവുമില്ല. ഇതെല്ലാം ഉണ്ടായിട്ടും രണ്ട് ട്വിൻ ടവർ ന്യൂയോർക്കിൽ തകർക്കാൻ തീവ്രവാദികൾക്ക് സാധിച്ചുവെങ്കിൽ ഇത്രയും ഉജ്ജ്വലമായിട്ടുള്ള ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ ഉണ്ടായിട്ടും തീവ്രവാദികൾക്ക് ഇപ്പുറത്തേക്ക് വന്ന് സ്വയം മരണം വരിക്കാമെങ്കിൽ, ഇന്ത്യക്കാരുടെ ബുള്ളറ്റിന്റെ മുമ്പിൽ മരം മരണം വരിക്കാൻ തയ്യാറായിട്ട് വരാമെങ്കിൽ, ഇവിടുത്തെ മാവോയിസ്റ്റുകളും നക്സലിസ്റ്റുകളും ആക്ടിവിസ്റ്റുകളും അതുപോലെ ഫെമിനിസ്റ്റുകളും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ഈ സംസ്കാരത്തെ എതിർക്കുന്ന ഭരിക്കുന്ന ഭരിക്കുന്നവരുടെ കയ്യിൽ ചട്ടുകങ്ങളായിട്ടുള്ളവരുടെ സപ്പോർട്ട് കൊണ്ട് അവിടെ പോകാമെങ്കിൽ അവര് വന്നതിനെ ശുദ്ധീകരിക്കാൻ ഒരു ഒരു പുണ്യാഹവും വേണ്ട. അകത്തുള്ള തന്ത്രിയുടെ ഹൃദയം നിറഞ്ഞ വേദന, ഒരു ശാപം ആ പൂജാരിയുടെയും ഉണ്ടെങ്കിൽ, അവിടെ വരുന്ന ഭക്തരുടെയും മനസ്സിനകത്തെ വേദനയുണ്ടെങ്കിൽ മതി ഈ വലിയ പടയെ താഴ്ത്തേക്കിരിക്കാൻ, അവരുടെ ചട്ടുകങ്ങളായവരെയും താഴത്തേക്ക് കൊണ്ടുവരാൻ. ഏതായാലും ജനിച്ചാൽ മരണമുണ്ടല്ലോ, എല്ലാവർക്കും എന്നും സുഖം മാത്രമേ ഉള്ളൂ എങ്കിൽ ഈ കേരളത്തിൽ ഇത്രയധികം ആശുപത്രികളുടെയും ഡോക്ടർമാരുടെയും മുപ്പത്തെട്ട് മെഡിക്കൽ കോളേജിന്റെയും ആവശ്യവും ഇല്ലല്ലോ. അങ്ങനെ കട്ടിലിൽ കിടക്കയിൽ കിടന്ന് നരകയാതന അനുഭവിക്കുമ്പോ നിങ്ങളെ കൊണ്ട് ഒരു പക്ഷേ ഈ പ്രകൃതി വിളിപ്പിക്കും, അയ്യപ്പ ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന്. അന്ന് ആ അമ്പലം തന്നെത്താനെ ശുദ്ധീകരിക്കപ്പെടും. ഒരു പുണ്യാഹവും വേണ്ട, ഒരു തരത്തിലുള്ള ശുദ്ധീകരണവും വേണ്ട. മാത്രമല്ല, ഏതായാലും മകരവിളക്കിന് മുമ്പ് രണ്ട് ദിവസം എല്ലാ വർഷവും ശുദ്ധീകരണ പ്രക്രിയ ഉള്ളത് കൊണ്ട് ഈ അശുദ്ധികൾ ഭരിക്കുന്നവരുടെ ഉൾപ്പെടെ മനസ്സിലുള്ളത് മാറില്ലെങ്കിലും കേറിയവരുണ്ടാക്കിയ അശുദ്ധി മാറാതിരിക്കില്ല. നല്ല ഒരു സ്ത്രീയെയും കയറ്റാൻ സാധിച്ചിട്ടില്ലെന്ന് തന്നെയാണ് ഹിന്ദു ധർമ്മത്തിന്റെ വിജയം. നന്മ നിറഞ്ഞ വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയോ മകളോ മരുമകളോ പ്രായമായ കുടുംബാംഗങ്ങളോ ഒരെണ്ണം പോലും കേറിയില്ല മതിലിൽ നിന്നവര് പോലും എന്നുള്ളത് കൂടി ഒന്ന് ഓർമ്മിക്കുക. ഈ ഭരിക്കുന്നവരുടെ ഭാര്യമാരോ മകളോ അനുജത്തിയോ ഈ പത്തിനും അമ്പതിനും ഇടയ്ക്കുള്ളവരും കേറിയില്ല. അതാണ് ഹിന്ദുവിന്റെ വിജയം. ഈ ചട്ടുകം കൊണ്ട് ചൂടുചോറ് വാ വാരാറുണ്ട്, ഇളക്കാറുണ്ട്. അത് ചെയ്യുന്ന മാതിരി ചിലരെ ചെയ്യിക്കുമ്പോ അത് ചെയ്യിച്ചവർക്കും ചെയ്തവർക്കും എന്നെങ്കിലും ആശുപത്രിയിൽ കിടക്കേണ്ടി വരുമ്പോ കണ്ണടച്ചിരിക്കുമ്പോ മുമ്പിൽ വരുന്ന രൂപം അയ്യപ്പൻ്റെതാണെങ്കിൽ ആ പുണ്യാഹം അമ്പലത്തിൽ തളിക്കുന്നതിനേക്കാൾ ഇവർ കാട്ടിക്കൂട്ടിയത് അവരുടെ അകത്തേക്കുള്ള പുണ്യാഹമായി തീരട്ടെ, അവരും ശുദ്ധീകരിക്കപ്പെട്ടെ പെടട്ടെ. ചെയ്തിരിക്കുന്ന തിന്മകള് ഓർത്ത് പ്രായ പ്ലസ് ചിത്തം പ്രായശ്ചിത്തം ഉണ്ടാകട്ടെ എന്ന് ശപിക്കുന്നു എന്ന് പറയുന്നില്ല, പ്രാർത്ഥിക്കുന്നു.